രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടൻ ദേശീയ അധ്യക്ഷൻ doctor Sunil Panwar K P C C ആസ്ഥാനത്ത് മാധ്യമങ്ങളുമായി സംവദിച്ചു. അതിന്റെ മലയാള പരിഭാഷ.
മൺറേഗ അജിറ്റേഷനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ആ സമരപരിപാടികൾ, രാപ്പകൽ സമരം ഇവിടെ നടന്നു. പാർട്ടി നേതൃത്വം കൊടുത്ത ആ സമരത്തിൻ്റെ പിന്നാലെ വർക്ക് സൈറ്റുകൾ വിസിറ്റ് ചെയ്തുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ പ്രബുദ്ധരാക്കാനും, അവർ നമ്മളെക്കാൾ പ്രബുദ്ധരാണ് എങ്കിലും അവരെ ബോധ്യ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും ജില്ലാതലത്തിൽ പ്രചരണ പരിപാടികൾ, പ്രചരണ ജാഥകൾ നടത്താനുമാണ് ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതോടൊപ്പം കേരളത്തിൽ കോൺഗ്രസും യു ഡി എഫും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലൊരു ചരിത്ര വിജയം നേടിയിരിക്കുകയാണ്. മഹാപഞ്ചായത്ത് വിജയികളെയും മത്സരിച്ചവരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മഹാപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നടക്കുകയുണ്ടായി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻമാർ, വൈസ് ചെയർമാൻമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, നാല് മേയർമാർ, ഒരു മേയർ ഇന്ന് കൊച്ചിൻ മേയർ ഇന്നത്തെ യോഗത്തിൽ ഞങ്ങളുടെ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു, ഡെപ്യൂട്ടി മേയറും ഉണ്ടായിരുന്നു. അവരുടെ ഒരു നേതൃത്വ സംഗമം തിരുവനന്തപുരത്ത് വെച്ച് നടത്താനും ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികളായ കോൺഗ്രസ് നേതാക്കന്മാരുടെ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടത്താനും ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധിയുടെ നാമത്തിലുള്ള പദ്ധതി പേര് മാറ്റുക മാത്രമല്ല ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെതിരായി രാജ്യവ്യാപകമായി നടത്തുന്ന അജിറ്റേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും സമര പ്രചരണ ജാഥകൾ നടത്താനും തൊഴിലുറപ്പ് സൈറ്റുകളിൽ പോയി അവരെ പ്രബുദ്ധരാക്കാനുമാണ് ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് രാഷ്ട്രീയമായ പഠനം അവർക്ക് പകർന്നു കൊടുക്കാനും അതോടൊപ്പം അവരുടെ ഭരണപരമായ കാര്യങ്ങളിൽ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാനുമായിട്ട് ജില്ലാതലത്തിൽ സർവോദയ സങ്കല്പ ക്യാമ്പുകൾ നടത്താനും ഇന്നത്തെ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്.